നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ തമിഴ്‌നാട്ടിൽ വോട്ടെടുപ്പ് പൂർത്തിയായതോടെ പോളിംഗ് ശതമാനം കുറഞ്ഞതിന്റെ ആശങ്കയിൽ മൂന്ന് മുന്നണികളും. പോളിംഗ് ശതമാനത്തെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം തുടരുകയാണ്. ബിജെപി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രംഗത്ത് വന്നപ്പോൾ dmk, അണ്ണാ dmk ക്യാമ്പുകൾ നിശബ്ദമായിരുന്നു. 20 വർഷത്തിലെ ഏറ്റവും കുറഞ്ഞ പോളിംഗ് ആയിരുന്നു ഇത്തവണ സംസ്ഥാനത്ത്, 69.46%. ത്രികോണ മത്സരങ്ങൾ കൊട്ടിഘോഷിച്ചത്ര ശക്തമായിരുന്നില്ലെന്ന സൂചനയാണ് ഇത് നൽകുന്നത്. എൻഡിഎ സഖ്യം വലിയ പ്രതീക്ഷ പുലർത്തിയിരുന്ന മണ്ഡലങ്ങളിൽ മിക്കതിലും പോളിംഗ് കുറഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തി പ്രചാരണം കൊഴുപ്പിച്ച മണ്ഡലങ്ങളിൽ പോലും പോളിംഗ് കുറഞ്ഞു. മറ്റിടങ്ങളിൽ വർധനവ് പേരിന് മാത്രമാണ്. 2019-ലെ പോളിംഗ് ശതമാനമായ 72.47-നോട് അടുത്ത് നിൽക്കുന്ന 72.09 എന്ന കണക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം രാത്രി 7 മണിക്ക് മാധ്യമങ്ങളെ അറിയിച്ചത്. അവസാന കണക്ക് വരുമ്പോൾ പോളിംഗ് ശതമാനം വീണ്ടും ഉയരുമെന്നും പറഞ്ഞു. കോയമ്പത്തൂരിൽ 2019-ലേക്കാൾ 8% ഉയർന്ന് 71-ലെത്തിയെന്നും പ്രഖ്യാപനമുണ്ടായി. ഇതോടെ കോയമ്പത്തൂരിൽ annamalai എഫക്റ്റ് എന്നും തമിഴ്‌നാട്ടിൽ മോദി മാജിക് എന്നും ബിജെപി IT വിഭാഗം പ്രചരണം തുടങ്ങി. എന്നാൽ അന്തിമ പോളിംഗ് ശതമാനം 69.46 ആണെന്ന് പുലർച്ചെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരുത്തി. കോയമ്പത്തൂരിൽ പോൾ ചെയ്തത് 64.81% വോട്ട് മാത്രം എന്നാണ് അവസാന കണക്കിലുള്ളത്. രാവിലെ 11 മണിക്ക് വാർത്താ സമ്മേളനം ഉണ്ടാകുമെന്ന അറിയിപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിൻവലിച്ചതും ആശയക്കുഴപ്പം കൂട്ടുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ വ്യാപക ക്രമക്കേടുണ്ടായതായി അണ്ണാമലയുടെ വിശ്വസ്തനായ ബിജെപി നേതാവ് അമർ പ്രസാദ് റെഡ്ഡി വിമർശിച്ചു. കോയമ്പത്തൂരിലും ചെന്നൈ സെൻട്രലിലും 1 ലക്ഷം ബിജെപി വോട്ടുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയെന്നും സ്ഥാനാർത്ഥികൾ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ആഴ്ചകൾക്ക് മുൻപേ പാർട്ടികളുടെ കൈവശമെത്തിയ പട്ടികയെക്കുറിച്ച് പോളിംഗ് അവസാനിക്കുമ്പോൾ മാത്രം പരാതി ഉന്നയിക്കുന്നത് എന്തിനെന്ന ചോദ്യം ഉയരുന്നുണ്ട്. ചെന്നൈയിലെ 3 dmk സ്ഥാനാർത്ഥികൾ മുഖ്യമന്ത്രി സ്റ്റാലിനെ കണ്ട് നന്ദി പറഞ്ഞതൊഴിച്ചാൽ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നും പ്രതികരണമൊന്നും വന്നിട്ടില്ല. അണ്ണാ dmk പ്രവർത്തകരെ പോളിംഗ് ദിവസം കാണാനുണ്ടായിരുന്നില്ലെന്ന് ചില dmk അനുകൂല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വോട്ടെണ്ണുന്ന ജൂൺ 4 വരെ വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമുകളിൽ കണ്ണുവേണമെന്ന ആഹ്വാനം ഇപിഎസ് നൽകി കഴിഞ്ഞു. 2009-ന് ശേഷം സംസ്ഥാനത്തെ ഏറ്റവും കുറഞ്ഞ പോളിംഗാണ് ഇക്കുറി രേഖപ്പെടുത്തിയിട്ടുള്ളത്. 39-ൽ 35 മണ്ഡലങ്ങളിലും 2019-ലേക്കാൾ പോളിംഗ് ശതമാനം ഇടിഞ്ഞു. ഇതെന്തിന്റെ സൂചനയെന്ന് അങ്കലാപ്പ് മൂന്ന് മുന്നണികൾക്കുമുണ്ട്. തമിഴ്‌നാട്ടിൽ രാഷ്ട്രീയ മാറ്റത്തിന് സാധ്യത വിദൂരമെന്ന് പോളിംഗ് ശതമാന കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഡിഎംകെയുടെ കേഡർ വോട്ടുകളെ മറികടക്കാൻ നിഷ്പക്ഷ വോട്ടുകൾക്ക് സാധിക്കണമെങ്കിൽ പോളിംഗ് വർദ്ധിക്കണം. അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ സംസ്ഥാനത്തെ ഭരണമുന്നണിയായ ഇന്ത്യ സഖ്യത്തിന് തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിരുന്നു. എന്നാൽ പോളിംഗ് കഴിഞ്ഞ തവണത്തേക്കാൾ 2 ശതമാനത്തോളം കുറയുകയായിരുന്നു. ദക്ഷിണേന്ത്യയിൽ നിന്ന് കൂടുതൽ സീറ്റ് വാരിക്കൂട്ടാമെന്ന ബിജെപിയുടെ സ്വപ്നത്തിനാണിത് മങ്ങലേൽപ്പിച്ചിരിക്കുന്നത്. എൻഡിഎ ഏറ്റവും പ്രതീക്ഷയർപ്പിക്കുന്ന 12 മണ്ഡലങ്ങളിൽ കോയമ്പത്തൂരിലും വെല്ലൂരിലും പോളിംഗ് ശതമാനം കൂടിയെങ്കിലും വർധനവ് നാമമാത്രമാണ്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ annamalai മത്സരിച്ച കോയമ്പത്തൂരിൽ 1 ശതമാനത്തോളമാണ് വർധന. കഴിഞ്ഞ തവണ ഇവിടെ 63.86% രേഖപ്പെടുത്തിയ സ്ഥാനത്ത് ഇത്തവണ ഇത് 64.81%. ഇതിനു മുമ്പ് ബിജെപി മൂന്നാം മുന്നണി പരീക്ഷണം നടത്തിയ 2014-ലെ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥി CP Radhakrishnan ഇവിടെ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ത്രികോണ മത്സരം നടന്ന അന്ന് 68.40% മണ്ഡലത്തിലെ പോളിംഗ്. ഇത്തവണ മത്സരം അതിലും തീവ്രമായിരുന്നുവെന്ന് കരുതപ്പെട്ടിരുന്നുവെങ്കിലും പോളിംഗ് ഉയരാത്തത് എൻഡിഎക്ക് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. വോട്ടെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ കോയമ്പത്തൂരിൽ വലിയ അട്ടിമറി നടന്നിട്ടുണ്ടെന്ന ആരോപണവുമായി അണ്ണാമലയും രംഗത്തെത്തി.
മണ്ഡലത്തിൽ 1 ലക്ഷം വോട്ടർമാരുടെ പേരുകൾ അനധികൃതമായി നീക്കിയെന്നാണ് ആരോപിക്കുന്നത്. ചെന്നൈ സെൻട്രലിലെ ബിജെപി സ്ഥാനാർത്ഥി വിനോദ് സെൽവവും ഇതേ ആരോപണം ഉന്നയിച്ചു. പരാജയം ഉറപ്പിച്ചതോടെ നടത്തുന്ന ന്യായീകരണമെന്നാണ് ഈ ആരോപണങ്ങളോടുള്ള ഡിഎംകെയുടെ പ്രതികരണം. എൻഡിഎ പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ള വെല്ലൂരിൽ 2 ശതമാനത്തോളം വോട്ട് ഉയർന്നിട്ടുണ്ട്. പുതിയ നീതികക്ഷി നേതാവ് എ സി ഷൺമുഖം ഇവിടെ ബിജെപിയുടെ താമര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ 8141 വോട്ടുകൾക്കാണ് dmk സ്ഥാനാർത്ഥി കതിർ ആനന്ദിയോട് ഷൺമുഖം ഇവിടെ പരാജയപ്പെട്ടത്. ഇത്തവണയും കതിർ ആനന്ദ് തന്നെയാണ് dmk സ്ഥാനാർത്ഥി. പോളിംഗ് ഉയർന്നതിനാൽ കോയമ്പത്തൂരിലേക്കാൾ എൻഡിഎക്ക് വെല്ലൂരിൽ പ്രതീക്ഷയുണ്ട്. തമിഴ്നാട്ടിൽ ബിജെപി ഏറ്റവും ശക്തമായ കന്യാകുമാരിയിൽ പോളിംഗ് 4 ശതമാനത്തോളം കുറവാണ്. ബിജെപിയുടെ പ്രതീക്ഷയായിരുന്ന തിരുനെൽവേലിയിൽ 3 ശതമാനത്തിലേറെയാണ് പോളിംഗിലുണ്ടായ കുറവ്. ടിടിവി ദിനകരൻ മത്സരിക്കുന്ന തേനിയിൽ പോളിംഗിൽ വലിയ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 75 ശതമാനത്തിൽ നിന്ന് 69-ലേക്ക് താഴുന്നത് dmk സ്ഥാനാർത്ഥി തങ്കത്തമിഴ് സെൽവന് അനുകൂലമാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. നീലഗിരി, ചെന്നൈ സൗത്ത്, ധർമ്മപുരി, പെരനല്ലൂർ, വിരുദനഗർ, രാമനാഥപുരം എന്നീ മണ്ഡലങ്ങളിലും എൻഡിഎ വോട്ട് വിഹിതം ഉയർത്തിയേക്കാമെങ്കിലും വിജയം എളുപ്പമല്ല. ഇവിടെയെല്ലാം പോളിംഗ് കുറഞ്ഞിരിക്കുകയാണ്. പോളിംഗ് കുറഞ്ഞ കൊങ്കുനാട് മേഖലയിലും ഇത്തവണ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാനാകില്ല.